അടുത്ത ഒരു സംഭവം അത് നടന്നിരിക്കുന്നത്, ഒരിക്കൽ ഞാൻ വണ്ടിയിൽ യാത്ര ചെയ്തുകൊണ്ട് പോകുമ്പോൾ ഒരു ഫോൺ കാൾ വരികയാണ്. ആ ഫോൺ കാള് എന്താണെന്ന് വെച്ചാൽ, ഒരു കൊല്ലം വെളിനല്ലൂരിൽ നിന്നാണ് ഫോൺ വരുന്നത്. വെളിനല്ലൂർ ആ ഭാഗത്തു നിന്നാണ് ഫോൺ വരുന്നത്. എന്നെ അറിയാം, എനിക്ക് പരിചയമുള്ള ഒരു പെൺകുട്ടി എന്നെ വിളിക്കുന്നു. എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞ്, സാർ എന്നണക്കൊരു ഒരു ഇതുണ്ട്, ഒരാൾ മരണപ്പെട്ടു പോയി. ആ മരണപ്പെട്ടു പോയ അവരുടെ ബോഡി ഈ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. വീട്ടിൽ കൊണ്ടുവന്നാൽ സാർ അവരെ കയ്യിൽ ആംബുലൻസിന് കൊടുക്കാൻ പൈസ ഇല്ല, പിന്നെ അവരൊക്കെ മറ്റുള്ള ക്രിയകൾ ചെയ്യാൻ പൈസയില്ല, പോലീസ് പ്രശ്നമാണ്, ഈ കോവിഡ് നല്ല ഇതിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം ഈ കോവിഡ് വന്നാൽ വീട്ടിൽ ഒരുപാട് നേരം ബോഡി കിടത്താൻ പാടില്ല, എത്രയും പെട്ടെന്ന് അടക്കണമെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിക്കുന്നു, പഞ്ചായത്തിൽ നിന്ന് വിളിക്കുന്നു. അവർ പഞ്ചായത്തിലുള്ളവരെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു, പക്ഷേ ആരും തിരിഞ്ഞു നോക്കുന്നില്ല, ഒരു നിവൃത്തിയില്ല. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലിപ്പോൾ ഒരു പൈസയില്ല, കാരണം വെച്ചാൽ ഞാനും ബുദ്ധിമുട്ടിലാണ്, കോവിഡൊക്കെ വന്നെന്ന് വെച്ചാൽ ആകെ തകർന്ന് നിൽക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിലും വലിയ നിവൃത്തിയൊന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റുന്നത് എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു ശരി ഞാൻ നോക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ഒരു പയ്യനുണ്ട് എൻ്റെ കൂടെ ജോലിക്ക് വരുന്നതാണ്. ആ പയ്യൻ്റെ പേര് പ്രവീൺ എന്നാണ്. ഞാൻ അവനെ വിളിച്ചിട്ട് പറയാം, എടാ പ്രവീണേ, ഇങ്ങനെയൊക്കെയാണ്, തൽക്കാലത്തിൽ പൈസ എന്തെങ്കിലും മറിച്ച് അവിടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ ഏതാണ്ട് കുറച്ചകലെയാണ് അവൻ താമസിക്കുന്നത്, ആയിരം ഭാഗത്താണ്, എന്തെങ്കിലും സംവിധാനം ചെയ്യാൻ പറ്റും. അപ്പോൾ അവൻ വിളിച്ചിട്ട് ആണ്, അത് ഇവിടെ കോവിഡ് വന്നതിന് ശേഷം ആരെ കയ്യിലൊരു പൈസ ഇല്ലെന്ന്, നമ്മളെ കയ്യിലും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടോണ്ടിരുന്ന അവൻ്റെ അമ്മ അപ്പോൾ അവൻ്റെ അടുത്ത് ചോദിച്ചത് എന്താണ്? അപ്പം പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണ് ഞാൻ വിളിച്ചിരുന്നു, കുമാരണ്ണൻ വിളിച്ചതാണ് പറഞ്ഞിട്ട്. അത് അവൻ്റെ അമ്മ പറഞ്ഞു, എൻ്റെ കഴുത്തിലൊരു മാല കിടപ്പുണ്ട്, ഒരു മാലയേ ഉള്ളൂ പാവത്തിൽ, അതിന് അവരെ കൈ കഴുത്തിൽ. ഞാൻ ഈ മാല പണയം വയ്ക്കാൻ തരാം, എന്തായാലും അവർക്ക് അടുത്ത ആഴ്ച പണയം വയ്ക്കണം. കാരണം അവൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണ്, അത് ക്യാൻസർ സെൻറ്ററിൽ പോയി അത് ട്രീറ്റ് ചെയ്യാനുള്ള പൈസയാണ്. അപ്പം അന്ന് ഇത് പണയം വെച്ചേ പറ്റൂ. അപ്പോൾ ഇത് നേരത്തെ പണയം വെച്ച് കൊടുക്കാം, അത് എൻ്റെ അത്യാവശ്യങ്ങൾ കഴിയട്ടെ, എന്നിട്ട് പൈസ പിന്നെ കൊടുത്താൽ മതി എന്നുള്ള രീതിയിൽ ആ പാവം ആ സ്ത്രീ അവരുടെ കഴുത്തിൽ കിടന്ന ആ മാല ഊരി പണയം വെക്കാൻ പറഞ്ഞു. ഞാൻ പണയം വെച്ചൊരു 5000 രൂപ കിട്ടി. അമ്മ എന്നോട് പണയം വെച്ച് 5000 രൂപ തരാമെന്ന് പറഞ്ഞു. അത് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ അതിൻ്റെ ആട്ടോ ചാർജ് ഉൾപ്പെടെ ഞാൻ കൊടുത്തു. അവിടെ നിന്നൊരു ആട്ടോ വിളിച്ച് വീട് എവിടെയാണെന്ന് അതിൻ്റെ അഡ്രസ്സ് കറക്റ്റ് ഞാൻ അതിനെ വിളിച്ച് ചോദിച്ചിട്ട് അവിടെ എത്തിച്ചു കൊടുക്കാനായിട്ട് പറഞ്ഞു. അത് എത്തിച്ചു കൊടുക്കാൻ സമയത്ത് സത്യം പറഞ്ഞാൽ മനസ്സിലാക്കണം, ഈ അന്ന് ആ മാല കൊടുത്ത് ആ അമ്മ ഇന്ന് ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു. ക്യാൻസറായിരുന്നു, അവരെ മാക്സിമം അവർ ട്രീറ്റ് ചെയ്തു, പക്ഷേ ഇന്ന് ജീവിച്ചിരിപ്പില്ല. അവരെയൊക്കെ സത്യം പറഞ്ഞാൽ അവരുടെയൊക്കെ നന്മയുള്ള മനസ്സുകളാണ്. പക്ഷെ എന്തുകൊണ്ട് ദൈവമൊക്കെ അവരെ തിരിച്ചറിയുന്നില്ലെന്നാണ് മനസ്സിലാവാത്തത്. അവരില്ലെങ്കിൽ അവരൊക്കെ എന്താ പണയം വയ്ക്കാൻ കൊടുക്കാനുള്ള കാര്യം എന്താ? ഒരു കാര്യമില്ല.
ഞാനീ പറയുന്ന ഈ മേടിക്കുന്ന സമയത്ത് അത് മേടിച്ചു, അവർ കൈകൂപ്പി ഇത് വിളിച്ച് thanks പറഞ്ഞു, നന്ദി പറഞ്ഞു. മരിപ്പ് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് വീണ്ടും വിളിക്കുന്നു, thanks പറയും. നല്ല കാര്യം. പിന്നെ അന്ന് നമ്മളാ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പൈസ കൊടുത്തു, അതിൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ നടന്നു, ഭംഗിയായിട്ട് നടന്നു. നല്ലത് കണക്ക് നടക്കണം എന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഇതൊക്കെ പറയുന്ന വേറെ ഒന്നും കൊണ്ടല്ല, അറിയണം. നാളെ ഞാൻ മരിച്ചു പോയാലും ആരെങ്കിലൊക്കെ അറിയട്ടെ. ഇങ്ങനെ മനസ്സിനകത്ത് ഇങ്ങനെ ആരും അറിയാതെ എന്നല്ല, ഇതൊക്കെ സാധാരണ ഇത് കൊണ്ട് കൊടുക്കും. ഒരു ചാനലുകാരെയും വിളിച്ച് അവരെയും വിളിച്ച് ഇവരെയും വിളിച്ച് മുന്നിൽ നിർത്തിയിട്ട് കൊടുത്തു, ഒരു പേര് കൊടുത്തു. ഒക്കെങ്കിൽ അടുത്ത ഒരു MLAയോ MP സ്ഥാനങ്ങളൊക്കെ മേടിച്ചൊരു കേന്ദ്രമന്ത്രികളൊക്കെ ആവാം. നമ്മളിങ്ങനെ കൊടുക്കുന്ന ഒരു ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് അതൊന്നും താല്പര്യമില്ല. അങ്ങനെയൊന്നും വേണ്ടിയിട്ട് നമ്മളാരും ചെയ്യരുത്. നമ്മൾ ചെയ്യുന്നത് ഈ മേടിക്കുന്നത് ആരാണോ അവർ വെളിയിൽ മറ്റുള്ളവരെ അറിയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ പോളിസി. അതായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് നിവൃത്തികേട് കൊണ്ടാണ് അവർ മേടിക്കുന്നത്. അവരെ മറ്റുള്ളവരുടെ മുന്നിൽ താഴ്ത്തി കെട്ടിക്കൊണ്ട് നമ്മൾ വലിയ ആളാവാനല്ല ശ്രമം നമ്മൾ ശ്രമിക്കാറുള്ളത്. അറിയാതെ കൊടുക്കുക എന്നുള്ളതാണ്. അത് ഞാൻ ചെയ്തിട്ടുണ്ട് 100%. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് ഇപ്പം തോന്നുന്നു. വേസ്റ്റ്. ഞാനിവിടെ വന്ന് കിടക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നുണ്ട്, ഈ ഒരുപാട് പേർക്ക് അത് അതിനിടയ്ക്ക് തന്നെ ഒരു ഭാര്യയും ഭർത്താവും, ആ പയ്യൻ എൻ്റെ കൂടെ പണ്ട് പണിക്ക് നിന്നാണ്, തടിപ്പണിക്ക് നിന്ന ഒരു പയ്യനാണ്. അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞങ്ങൾക്കൊരു 20,000 രൂപ വേണം, വസ്തു എഴുതണം, അഡ്വാൻസ് പോകും, ബാക്കിയെല്ലാം ഒത്തും പറഞ്ഞ് മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ആ പൈസയൊന്നും തിരിച്ചു കിട്ടിയിട്ടില്ല. അതൊക്കെ പോയത് പോയത് തന്നെയാണ്. അപ്പം ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഓരോരുത്തർ എന്തെങ്കിലുമൊക്കെ കാണട്ടെ എന്ന് വിചാരിച്ച് ഞാൻ പറയുന്നതാണ്. ഇത് കാണാനും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും വേണ്ടിയിട്ടല്ല. ഇത് യൂട്യൂബിൽ ഇങ്ങനെ കിടക്കണം കുറേ കാലം, അത്രേ ആഗ്രഹമുള്ളൂ.